അപ്പോൾ നമ്മൾ പുന്നത്തൂർ ആനക്കോട്ടയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വന്ന ഉദ്ദേശം നമുക്കെല്ലാവർക്കും അറിയാം, ആനയെ ലേലം വിളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ it's me Gajamithra signing off. അപ്പോൾ നമ്മൾ പുന്നത്തൂർ ആനക്കോട്ടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ ടിക്കറ്റ് എടുക്കണോ വേണ്ടെന്നുള്ള കാര്യം അറിയത്തില്ല. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ടിക്കറ്റൊന്നും വേണ്ടായിരുന്നു. ആനക്കോട്ട വന്നതെന്ന് പറഞ്ഞപ്പോൾ അത് ആന ലേലം വിളിക്കാനെന്ന് പറഞ്ഞപ്പോൾ ടിക്കറ്റൊന്നും ചോദിച്ചില്ല. അപ്പോൾ കയറി നോക്കാം. പഴയ പോലൊക്കെ തന്നെ, വ്യത്യാസമൊന്നുമില്ല. കുറച്ചാളല്ലേ ആയുള്ളൂ വന്നിട്ട്, പിന്നെന്ത് വ്യത്യാസം വരാനാ.
തലേ ദിവസം ഒരു പോള കണ്ണടയ്ക്കാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണത്തോടു കൂടിയാണ് രാവിലെ എട്ട് മണിയായപ്പോൾ ദേ ഇവിടെ എത്തിയത്.
നമ്മുടെ ലക്ഷ്മി നാരായണൻ ഇവിടെ ഇങ്ങനെ ആടി ആടി നിൽപ്പുണ്ട്. നീരിലാണ് ആന. നമ്മുടെ ലക്ഷ്മി നാരായണൻ ഇവിടെ ഉണ്ട്. ചെറുക്കൻ ആടി ആടി നീരി നിൽക്കുകയാണ്. നീരൊക്കെ മാറിയെന്ന് തോന്നുന്നു, പക്ഷെ ആന ഒലിപ്പൊന്നും കാണുന്നില്ല. നീര് മാറി കാണുമായിരിക്കും. ഇത് നമ്മുടെ ജൂനിയർ കേശവനാണെന്നാണ് തോന്നുന്നത്. അവനെ കുളിപ്പിച്ച് കഴുകി നിർത്തിയേക്കുക. നമ്മുടെ നന്ദിനി, ശ്രീധരൻ, ശ്രീധരൻ എന്നെ വിളിക്കുകയാണെന്ന് തോന്നുന്നു. ആന കുളിപ്പിയാണ്. ചേട്ടാ, ജൂനിയർ കേശവനാണോ അത്? ആന പുറത്തൊന്നും പരിപാടി എടുക്കുന്നത് അധികം ഉണ്ടോ അതോ
ഏയ്, ഉത്സവങ്ങൾക്ക് മാത്രമേ.
ഇത്രേ ഉള്ളൂ അല്ലേ? കൊല്ലത്തോട്ടൊക്കെ ആണെങ്കിൽ വരുമോ?
ഈ ആറ് ദിവസം പത്ത് ദിവസമുള്ള അങ്ങനത്തെ ഉത്സവങ്ങൾ അമ്പലത്തിൽ മാത്രമുള്ള പരിപാടിക്ക്.
അതേ ഉള്ളൂ അല്ലേ?
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
നമ്മുടെ സ്വന്തം ജൂനിയർ കേശവനെയും ശ്രീധരനെയും കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ആ ഒരു ചങ്ങല കിലുക്കം കെട്ടി ഞാൻ തിരിഞ്ഞു നോക്കിയത്. അപ്പോൾ ദാ ദേ നടന്നു വരുന്നു ഗുരുവായൂർ ദേവസ്വം ലക്ഷ്മി. അപ്പോൾ അവൾ പാവക്ക് വേണ്ടിയുള്ള പട്ടയും താങ്ങികൾ നടന്നു വരുക. ഞാൻ ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലെ പുന്നത്തൂർ കോട്ടയിൽ എപ്പോഴും വരുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ആനകൾ ഇതുപോലെ നടന്നു വരുന്ന ഒരു സംഭവം ഒന്ന് കാണാൻ പറ്റണേന്ന്.
ചേട്ടാ, ആന ഏതാട്ടാ? പേരെന്തുവാ? ലക്ഷ്മി.
കയറി വന്നതിന് ശേഷം കുറച്ച് നേരം അവിടെ നിന്നു. അതിനുശേഷം ഞാൻ പോയത് നമ്മുടെ ലേലം വിളിക്കുന്ന ഹാളിൻ്റെ ഫ്രണ്ടിലും അവിടുത്തെ ഓഫീസിൻ്റെ ഫ്രണ്ടിലുമായിരുന്നു. അപ്പോൾ അവിടെ പോയാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ എന്തൊക്കെയാണ് അടുത്ത കാര്യങ്ങളെന്നുള്ളത്.
അപ്പോൾ ഇവിടെ വെറുതെ നിൽക്കുന്ന സമയം കൊണ്ട് ചുമ്മാ ആനകളെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ദേ ഇവിടെ ആനകളുടെ തറിയൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ നിൽക്കുന്ന രാധാകൃഷ്ണനാണേ. ഞാൻ മുമ്പത്തെ വീഡിയോ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം പറഞ്ഞ് മുഴുകിപ്പിക്കുന്നില്ല.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ കേരളത്തിലെ ഏറ്റവും ഭാരം കൂടിയ ആനയാണ് നന്ദൻ എന്നായിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ കേരളത്തിലെ അല്ല, ഇന്ത്യയിലല്ല, ഏഷ്യയിലെ ഏറ്റവും ഭാരം കൂടിയ ആനയാണ് നമ്മുടെ ഗുരുവായൂർ ദേവസ്വം നന്ദൻ എന്ന് പറയുന്ന ആന. രാവിലെ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇൻ്റർലോക്ക് എല്ലാം ആൾക്കാർ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ണൻ്റെ സ്വന്തം ചെന്താമര അവനെ കഴുകി വൃത്തിയാക്കി നിർത്തിയേക്കുകയാണ്. കച്ചക്ക ഇറക്കി ഇടുക.
ചെന്താമരാക്ഷനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ നമ്മുടെ മുറിവാലൻ മുകുന്ദൻ എന്ന് പറഞ്ഞ ആന ഉണ്ടായിരുന്നു നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൽ. അത്യാവശ്യം അത്യാവശ്യം നല്ല കൊമ്പിൻ്റെ തുമ്പിക്കൈയുടെ അത്ര നീളമുള്ള കൊമ്പുകളുള്ള ആനയായിരുന്നു. അപ്പോൾ ആ ആ ഒരു ആന ചരിഞ്ഞതിന് ശേഷം ഇത്രയും കൊമ്പുള്ള വേറൊരു ആന നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അടിപൊളി ഒരു ആനയാണ്. അപ്പോൾ കൊല്ലത്തൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പരിപാടി എടുത്തു വരികയാണ് നമ്മുടെ ചെന്താമരാക്ഷൻ. നല്ലൊരു ആനയാണ്. അത് ഭയങ്കര ഒരു അനുസരണയും അടക്കം ഒതുക്കമുള്ള ഒരു ആനയാണ് ആന.
ദേവദാസിനെ പുറത്തിറക്കി നമ്മുടെ സ്വന്തം രാജശേഖരൻ.
റോക്കി ബായ് മാറി എന്നൊരു വാർത്ത ഇങ്ങനെ കേട്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴും റോക്കി ബായിയെ കാണാൻ പറ്റിയില്ല. പുള്ളി മാറിയോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. ആന അങ്ങനെ അധികം പരിപാടി എടുക്കുന്നതും കണ്ട് കാണുന്നില്ല. ഇപ്പോൾ ആരുടെത്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ പോലും നമ്മളത് ചോദിച്ചാൽ ചിലർക്കൊന്നും അതിഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ചോദിക്കാനും പോയില്ല, പറയാനും പോയില്ല. ആനയെ കണ്ടു, ആ കൊള്ളാം, കുറച്ചു നേരം അവിടെ നിന്ന് നോക്കി നിന്നു. ദേ ഇപ്പോൾ ദേ തിരിഞ്ഞ് ദേ നോക്കിയപ്പോൾ ദേവദാസ് അവിടെ കിടന്ന് പണിയെടുക്കുന്നു. അവന് വേണ്ടിയുള്ള പട്ടയാണോ അതോ വേറെ ആനയ്ക്കെങ്ങാനും കൊടുക്കാനുള്ള പട്ടയാണോ എന്നറിയത്തില്ല. അവനിങ്ങനെ താങ്ങിയെടുക്കുന്ന നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് പിന്നെ രാജശേഖരനെ നോക്കാമെന്ന് ചോദിച്ചു. നേരത്തെ ആ വെയിലടിക്കുന്ന ഒരു എഫക്റ്റ് കൊണ്ട് ആനയെ നല്ല രീതിയിൽ കാണാൻ പറ്റിയില്ല. ഇപ്പം നോക്കിയപ്പോൾ ആന നേരെ നോക്കി നിൽക്കുന്നുണ്ട്.
ആനയുടെ തറിയൊക്കെ വൃത്തിയായി
അപ്പോൾ ഇങ്ങനെ ചുമ്മാ കണ്ടുകൊണ്ട് നിൽക്കാൻ എന്ത് രസമല്ലേ. അപ്പോൾ അവൻ്റെ തറിയൊക്കെ ഇങ്ങനെ വൃത്തിയായി കൊടുക്കുമായിരുന്നു ആ പാപ്പന്മാർ. ആ ചങ്ങല ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോഴും ആ റോക്കി ബായുടെ ആ ഒരു വാക്കുകൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ അലയടിക്കും.
ദേവദാസിനെ എവിടാണോ കൊണ്ടുപോകണമെന്ന് അറിയത്തില്ല. കെട്ടെല്ലാം താഴെ പോയി. മിക്കവാറും അടി കിട്ടാനുള്ള പരിപാടി എല്ലാം കാണിക്കുന്നുണ്ട്. ചെറിയൊരു കൊട്ട് കൊടുത്ത്. നമ്മുടെ ബാലു ഇവിടെ നിൽപ്പുണ്ട്.
ആ വെയിലടിക്കുന്നതും എല്ലാം കൂടെ കാണാൻ ഒരു നല്ല ഭംഗിയുണ്ടല്ലേ.
ഇവനാണ് നമ്മുടെ സ്വന്തം ഗുരുവായൂർ ദേവസ്വം ശങ്കരനാരായണൻ. ഇവനെ അധികം അങ്ങനെ പുറത്ത് കണ്ടിട്ടില്ല. അധികം നമ്മുടെ ഇന്ദ്രസനോട് അവിടെ നിപ്പുണ്ട്. അപ്പോൾ ശങ്കരനാരായണനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പഴയ നമ്മുടെ ചെർപ്പുളശ്ശേരി മണികണ്ഠൻ്റെ പാപ്പാനായ കണ്ണൻ ചേട്ടനാണ് ഇപ്പോൾ അതിനകത്ത് അവനെ ശങ്കരനാരായണനെ വഴി നടത്തുന്നത്. ഒന്നാമനാണോ രണ്ടാമനാണോ എനിക്കറിയത്തില്ല. ഇപ്പോൾ പുള്ളി അതിൽ കയറി എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അവന് നമ്മുടെ ഗുരുവായൂർ നന്ദൻ്റെ ഒരു ഛായയുള്ളൊരു ആനയാണ് നമ്മുടെ ശങ്കരനാരായണൻ. അപ്പോൾ തൊട്ട് ഫ്രണ്ടിൽ രണ്ട് സ്വാമിമാർ വന്നപ്പം നിന്നപ്പോൾ പാപ്പന്മാർ, പാപ്പന്മാരല്ല, നമ്മുടെ ആ കണ്ണൻ ചേട്ടനായിരുന്നു അവരെ അങ്ങ് ഓടിച്ചു വിട്ടത്. ഇതാണ് നമ്മുടെ സ്വന്തം ബാലകൃഷ്ണൻ. നമ്മുടെ സുമലാലേട്ടൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ കമാൻഡൊക്കെ, അതായത് നമ്മുടെ ചട്ടക്കാരൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് ആന. ഇപ്പം കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നീരിലാണ്. ചില ആനകൾ നീര് നിന്നാൽ പോലും ചട്ടക്കാർ പറയുന്നത് വകവെക്കത്തതേ ഇല്ല. എത്ര കടന്ന് നിലവിളിച്ചാലും ആന മൈൻഡ് പോലും ചെയ്യത്തില്ല. പക്ഷേ അവൻ നീരിലാണെങ്കിൽ പോലും അവൻ സുമലാലേട്ടൻ പറയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. ദേ ഈ നടന്നു പോകുന്നതാണ് ദേ കണ്ണൻ ചേട്ടൻ. പുള്ളിയോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കിത് പറ്റിയില്ല. ഞാൻ ചോദിച്ചതുമില്ല കേട്ടോ. ചോദിച്ചാൽ ചിലപ്പോൾ നിന്നേനെ പുള്ളി. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം വിനായകനാണ്. അപ്പോൾ അടിപൊളി ഒരു ആനയാണ് ഇവൻ. നമ്മുടെ ദേവസ്വത്തിൽ അത്യാവശ്യം എണ്ണം പറഞ്ഞ ആനകളിൽ കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ആനയാണ്. അപ്പോൾ അവന് പാപ്പന്മാർ തൊട്ടടുത്ത് തറി വൃത്തിയാക്കിയും അവന് കൊടുക്കാൻ വേണ്ട തീറ്റയെ കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് അവനെ ചെവിയാട്ടൽ കാണുമ്പം ഒരു രസമായതുകൊണ്ട് കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ നമ്മുടെ ബാലകൃഷ്ണൻ അവന് വെള്ളം കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ മുമ്പിലേക്കൊന്നും പോകാൻ നിൽക്കത്തില്ല, ചിലപ്പോൾ പട്ടയെടുത്ത് എറിയുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ബാക്കിൽ നിന്ന് തറിയൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദേവസ്വത്തിൽ കണ്ട ഒരു കുറേ കാര്യങ്ങളിലൊന്നാണ് ഭയങ്കരമായിട്ട് ആനകളെ വൃത്തിയാക്കി നിർത്താനുള്ള ഒരു സംഭവം അവർ മാക്സിമം നോക്കാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ നിൽക്കുന്ന തറിയുടെ വൃത്തിയാണ് ആനയുടെ പാദത്തിൻ്റെ ഒരു ബലം എന്ന് പറയുന്നത്. അതായത് പാദരോഗം വരാനുള്ള ചാൻസസ് കൂടുതലാണ് വൃത്തിയില്ലാത്ത തറി എന്ന് പറയുന്നത്. അപ്പോൾ എവിടെ നോക്കിയാലും തറി വൃത്തിയാക്കുന്നതിനകത്താണ് പാപ്പന്മാർ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. കാര്യം അവരൊക്കെ ഒരു പ്രത്യേക ഒരു ട്രെയിനിങ് തന്നെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പാദരോഗം എന്ന് വന്നിട്ടാണ് നമ്മുടെ ഈ ഇടയ്ക്കുള്ള രണ്ട് മൂന്ന് നാട്ടാനകൾ ഇപ്പം ചരിഞ്ഞത്. അപ്പോൾ അപ്പം അതൊക്കെ ഭയങ്കര വലിയ വലിയ കാര്യങ്ങളാണ്. കാര്യം നമ്മൾ ചെറിയൊരു ശ്രദ്ധക്കുറവ് കൊണ്ട് ഒരാനയുടെ ജീവൻ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല.
ഈ ഒറ്റയ്ക്കൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു വേറൊരു ഫീലിംഗ് കേട്ടോ. എന്തോ ഒരു ഒരു മനസ്സിനൊരു സന്തോഷമില്ല. എന്നാലും അവരെ കൊണ്ടുവരാൻ പറ്റുന്നൊരവസ്ഥ അല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്നേ പറ്റൂ. എന്നാലും നടക്കണം, കാര്യങ്ങൾ നടക്കണം, അത്ര മാത്രമേ ഉള്ളൂ.
നമുക്കെന്തായാലും അടുത്ത ആനയിലോട്ട് പോകാം. കുറച്ച് നേരം ദേ നമ്മുടെ ആ ലേലം നടക്കുന്ന ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കാര്യം പത്ത് മണിയായി, പതിനൊന്ന് മണിക്കാവും ഇത് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ സമയം ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ദേ അവിടെ ആനകളെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ട പട്ടകൾ എടുത്തുകൊണ്ട് പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. നയന മനോഹരം എന്നൊക്കെ പറയാൻ എനിക്ക് തോന്നുന്നതാണ് കേട്ടോ, നിങ്ങൾക്കത് ഏത് രീതി തോന്നും എനിക്കറിയത്തില്ല. വളരെ ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. ആ ഓരോ പട്ടകളും, അത് ഓരോ പട്ടകളും മീൻസ് ഇതെനിക്ക് തോന്നുന്നു കോൺട്രാക്ട് കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. ഈ ഒരു പട്ടകൾ എടുത്തുകൊണ്ട് വരുന്നത് കോൺട്രാക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കോൺട്രാക്റ്റ് കൊടുത്തതിന് ശേഷം ആ ഓരോ മൂന്നോ ഓരോ നാല് കെട്ട് അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറ് കെട്ട് മാറ്റി മാറ്റി ഇട്ടതിന് ശേഷം ആനകളെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ട പട്ടകൾ എടുത്തുകൊണ്ട് പോകുന്ന ഒരു സിസ്റ്റം. അപ്പോൾ എനിക്ക് തോന്നിയത് ജൂനിയർ കേശവനായിരിക്കും. അവൻ എനിക്ക് എടുത്തുകൊണ്ട് പോകുന്ന ചിലപ്പോൾ അവന് വേണ്ടിയിട്ടുള്ള പട്ടയായിരിക്കത്തില്ല, ചിലപ്പോൾ നീരിലുള്ള ആനകൾ വേറെ ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് വേണ്ട പട്ടകളും ചിലപ്പം ഇവരായിരിക്കും കൊണ്ടു കൊടുക്കുന്നത്. പിന്നെ ദാ ഈ വരുന്ന ദേവദാസാണ്. അപ്പോൾ ദേവദാസിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വലത്തെ കൊമ്പ് ഉയർന്നിരിക്കും, ഇടത്തെ കൊമ്പ് താന്നിരിക്കുകയാണ്. അതിന് ഒരു പ്രത്യേകത പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടാ പറയുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഓരോരുത്തർ പറഞ്ഞുള്ള അറിവുകൾ മാത്രമാണ്. വലത്തെ കൊമ്പ് ഉയർന്നിരുന്നാൽ അതിൻ്റെ ഉടമസ്ഥന് ഉയർച്ചകളുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ചെറിയൊരു അറിവാണ് കേട്ടത്. അപ്പോൾ അതെന്താണെങ്കിലും <laughs> കുഴപ്പമൊന്നുമില്ല. അപ്പം അവൻ അവൻ്റെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാര്യം അവൻ പട്ടയെടുക്കുന്നതിന് മുമ്പ് തന്നെ ആ കൊണ്ടുപോകാനുള്ള പട്ടയ്ക്കകത്തുനിന്ന് തന്നെ അവൻ ഉരിഞ്ഞ് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവനൊരു ഒരു തീറ്റപ്രിയനാണെന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അവൻ ആ പട്ടയെടുത്ത രീതി കുറച്ച് വെറൈറ്റി ആയിരുന്നു കേട്ടോ. അവൻ അവൻ്റെ കാല് വെച്ചൊന്ന് തട്ടി നീക്കിയിട്ട് അന്ന് ഒതുക്കിയിട്ടതിന് ശേഷമാണ് കറക്റ്റായിട്ട് ആ കൊമ്പുകൾ കറക്റ്റ് ആ പട്ടയുടെ അടിയിലേക്ക് കയറ്റി കറക്റ്റായിട്ടൊരു ഒറ്റ എടുപ്പ്. അവൻ നല്ല പ്രാക്ടീസുള്ള പയ്യൻ തന്നെ. അവൻ്റെ ആ ഒറ്റ എടുപ്പിനകത്ത് പട്ട മൊത്തം തുമ്പിക്കയുടെയും ആ ഒരു കൊമ്പിൻ്റെയും ഇടയ്ക്ക് കറക്റ്റായിട്ട് കയറി. അങ്ങനെ ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് ദേ അന്തസപ്തം എന്നൊക്കെ പറയുന്ന രീതിയിൽ ആ ഒരു ചങ്ങലക്കിലുക്കം ഇങ്ങനെ ഭയങ്കരമായിട്ട് കേട്ട് കേട്ട് കേട്ടോണ്ടിരുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ദേ ആ ദൂരേന്ന് ആ ഒരു നടത്തം, ഊഹ് എൻ്റെ മോനെ, ആ ഒരു കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ആ ഒരു നടന്നു വരുന്ന വരവ്, ആ ചെവിയാട്ടിയും ആ ആ കൊമ്പേൽ തുമ്പിക്കൈ കെട്ടിയുള്ള വരവും വളരെ ഭംഗിയായിരുന്നു കാണാൻ. ഇതാണ് നമ്മുടെ സ്വന്തം ബാലു. അപ്പം അവനെ മനസ്സിലാക്കാനായിട്ട് ആൾക്കാർക്കൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അവൻ്റെ തുമ്പിക്കൈയിൽ, അതായത് വലത്തെ കൊമ്പിനോട് ചേർന്ന് തുമ്പിക്കൈയിൽ ചെറിയൊരു മുഴ പോലുള്ളൊരു സംഭവമുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിയോ അതാണ് ബാലു എന്നുള്ളത്. അത് മാത്രമല്ല, പൊതുവേ അവന് ഹൈറ്റ് കുറവാണ്, അടിപൊളി ചെവിയാണ്. കമ്പാരിറ്റീവ്ലി പല ആനകളോട് കമ്പയർ ചെയ്യുമ്പോൾ അവൻ്റെ ചെവി അടിപൊളി വലിയൊരു ചെവിയാണ്. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ മദഗിരി കുറച്ച് വെളുപ്പ് കൂടുതലുമാണ് മുമ്പിൽ, മുൻഭാഗത്ത്. അവനെ എനിക്ക് തോന്നുന്നു പരിപാടി എടുക്കാൻ വേണ്ടി കൊണ്ടുപോകാനുള്ള പോക്കാണ്. അവനെ ലോറി കയറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പല ആനകളും ലോറിയുടെ ബാക്കിൽ കൊണ്ടുവന്ന് അവിടെ ഒരു സ്റ്റെപ്പ് വെച്ചിട്ടാണ് ആനകളെ കയറ്റുന്നത്. പക്ഷേ ഗുരുവായൂർ അതിൻ്റെ ആവശ്യമില്ല, ഇതുപോലൊരു സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആനകളെ കറക്റ്റായിട്ട് ആ ഒരു തറയുടെ മണ്ടയിൽ കൂടെ കയറ്റി നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ ലോറിയിലേക്കായിരിക്കും. അപ്പോൾ ആനകൾക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ ലോറിയിൽ കയറാൻ പറ്റും.
അങ്ങനെ കുറേ നേരം ബാലുവിനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. അപ്പോഴും ജൂനിയർ കേശവനും ദേവദാസും അവർക്ക് വേണ്ടിയും ബാക്കിയുള്ള ആനകൾക്ക് വേണ്ടിയുള്ള പട്ടകൾ താങ്ങിയെടുത്തോണ്ട് പോകാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഈ ഒരു വരവും വളരെ ഭംഗിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്താണോ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴും എൻ്റെ മനസ്സിൽ ഓരോ ആൾക്കാരിങ്ങനെ വരും, വന്നും പോകുമ്പോഴും ആ ഇവർ ലേലം വിളിക്കാൻ വന്നതായിരിക്കും എന്നൊക്കെയുള്ളതായിരുന്നു എൻ്റെ ചിന്ത. ഞാൻ അവരെ ആരെയും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ കുറേ സമയം ഞാനവിടെ നിന്നു, കുറേ വെയിറ്റ് ചെയ്യുന്ന പോലെ നിൽക്കുകയാണ്. പക്ഷേ അകത്ത് ലേലം വിളിക്കുന്ന വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് എടുക്കുന്നത് മോശമാണ്, അത് ചോദിക്കാനും പാടില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും ചോദിക്കാൻ ചോദിക്കാൻ ഒന്നിനും പോയില്ല. സമയം ഏകദേശം ഒൻപത് മണിയോടടുപ്പിച്ചാകുന്നു. അപ്പോൾ അവർ വരാനുള്ളത്, അതായത് ലേലം വിളിക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ അത് കോർഡിനേറ്റ് ചെയ്യാനുള്ള ദേവസ്വത്തിൻ്റെ ആൾക്കാരും വരാനുള്ള വെയിറ്റിങ്ങിലാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ആ സമയത്താണ് ഈ ആനകളുടെ എല്ലാ വീഡിയോ എടുക്കുന്നത്. ദേ ഇത് ഗുരുവായൂർ ദേവസ്വം ശ്രീകൃഷ്ണനാണ്. ഇവൻ്റെ ഒരു പ്രത്യേകം വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ലേലം വിളിയുടെ കാര്യങ്ങൾ പറയാം. ഏകദേശം മുപ്പത് മുപ്പത്തൊന്ന് തീയതി, അതായത് മാർച്ച് മുപ്പത് മുപ്പത്തൊന്ന് തീയതികൾക്ക് വേണ്ടിയായിരുന്നു ലേലം വിളിക്കാനുള്ള ആൾക്കാർ വന്നത്. ഒരു എട്ടോ ഒൻപതോ ആൾക്കാരായിരുന്നു ടോട്ടൽ ഉണ്ടായിരുന്നത്. നാലും മുപ്പത്തോ മുപ്പതാം തീയതിത്തേക്ക് നാല് ആനകളെയും മുപ്പത്തൊന്നാം തീയതിത്തേക്ക് മൂന്ന് ആനകളെയായിരുന്നു ലേലത്തിന് പങ്കെടുപ്പിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ലേലം വിളിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നാണോ പോകേണ്ടത് ലേലം ആനകളെ വേണ്ടത്, അതിനൊരു ഏകദേശം ഒരു മാസം മുമ്പെങ്കിലും അമ്പലത്തിൽ പോയി റിക്വസ്റ്റ് കൊടുക്കുക. അതിനുശേഷമായിരിക്കും അവിടുന്ന് നമ്മളെ വിളിക്കുന്നത്. ആ ഇന്ന ഡേറ്റിലേക്ക് ആ ഡേറ്റ് ഫിക്സ് ആയിട്ടുണ്ട്, ലേലത്തിൻ്റെ ഡേറ്റ് ഫിക്സ് ആയിട്ടുണ്ട്, നിങ്ങൾ ഈ സമയത്ത് എത്തണമെന്ന് പറഞ്ഞ് പത്ത് മണിയായിരിക്കും പറയുന്നത്, പതിനൊന്ന് മണിയാവും ഏകദേശം തുടങ്ങാനായിട്ട്. അപ്പോൾ ഏകദേശം പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ഹാളിലേക്ക് കയറി വന്നു ഇരുന്നു. അവർ ഒരു ഒരു മൂന്നാല് പേര് ഫ്രണ്ടിൽ വന്നിരുന്നു. മാർച്ച് മുപ്പതാം തീയതിയിലേക്കുള്ള ആൾക്കാരെ വിളിച്ചു. അപ്പോൾ ആൾക്കാർ ഫ്രണ്ടിൽ വന്നിരുന്നു. അവരെല്ലാവരും പതിനായിരം രൂപ വെച്ചിട്ട് ഓരോരുത്തരും അവിടെ കെട്ടി വെക്കണം. ഒരു ഷീറ്റിനകത്ത് ഒരു ഒരു കവറിനകത്താക്കി അവരത് എടുത്ത് വെക്കും. നിങ്ങൾക്ക് ആനയെ കിട്ടിയാൽ ആ പതിനായിരം അവരെടുക്കും, ബാക്കി എമൗണ്ട് മാത്രം നമ്മൾ അടച്ചാൽ മതി. ആനയെ കിട്ടിയില്ലെങ്കിൽ അപ്പം തന്നെ പതിനായിരം രൂപ തിരിച്ച് തന്നിട്ട് അപ്പം തന്നെ നമുക്ക് അവിടെ നിന്ന് പോവാം. ആദ്യം ഏകദേശം മുപ്പാം തീയതിയിലേക്ക് ആനകളെല്ലാം വന്നു. നന്ദനെ മാത്രം ആരും വിളിച്ചില്ല. എമൗണ്ട് കൂടുതലായതുകൊണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് എമൗണ്ട് കൂടുതലായതുകൊണ്ടായിരിക്കാം നന്ദനെ ആരും വിളിക്കാഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിനും കൂടുതലാണെന്നുണ്ടെങ്കിൽ ആനയെ ആനയെ വിടത്തുമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്ദനെ ആരും വിളിച്ചില്ല. ബാക്കിയുള്ള ആനകൾക്ക് ലേലം വിളി വന്നു. അതെല്ലാം കഴിഞ്ഞ് മുപ്പത്തി ഒന്നാം തീയതിയാണ് നമ്മുടെ ഡേറ്റ്. മുപ്പത്തൊന്നാം തീയതി വിളി വന്നു. നേരത്തെ പറഞ്ഞതുപോലെ മൂന്നാനകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാനകൾക്ക് നല്ല വിളി വന്നു. മൂന്നാനകളും പോയി. അപ്പോൾ നമുക്ക് എമൗണ്ടിൻ്റെ ഒരു പ്രശ്നം കാരണം നമുക്ക് ആനയെ കിട്ടിയില്ല. അതിനുശേഷം വളരെ സങ്കടത്തോടു കൂടിയാണോ എന്നെനിക്കറിയത്തില്ല, കാര്യം അത്രയും എമൗണ്ട് എന്തായാലും എൻ്റെ കയ്യിൽ ഫണ്ടില്ലാത്തത് കൊണ്ട് ആനയെ എടുക്കാൻ എനിക്ക് പറ്റിയില്ല.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി, ആനക്കോട്ടയിൽ നിന്ന് ഇറങ്ങി ഞാൻ ദാ ഇപ്പം തിരിച്ചുള്ള ട്രെയിനിൽ ഇരിക്കുകയാണ്. ഭയങ്കര സെഡാണ്, ആനയെ കിട്ടിയിട്ടില്ല. വിചാരിക്കാത്ത രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയത്. പക്ഷേ വേറൊരു ആന ഒപ്പിച്ചേ പറ്റത്തുള്ളൂ. ഗുരുവായൂരിൽ നിന്ന് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വേറെ എവിടെന്നെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ഇന്നൊട്ട് എന്തായാലും സെറ്റാക്കി തുടങ്ങണം എവിടെന്നെങ്കിലും ആരെങ്കിലും നോക്കാം.